ഈ വാക്കുകളെ താക്കോല് പോലെയാണ്. ഏത് ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കുവാനും ഒരിക്കലും തുറക്കാനാവാത്ത വിധം പൂട്ടുവാനും വാക്കുകൾക്ക് കഴിയും. എത്ര തകർന്നിരിക്കുമ്പോഴും തിരിച്ചു വരുവാൻ ആശ്വാസവാക്കുകൾ മതി. നഷ്ടപ്പെട്ടതെന്തും തിരിച്ചു പിടിക്കുവാൻ ആത്മധൈര്യത്തിൻ്റെ വാക്കുകൾ മതി. പിരിഞ്ഞുപോയവരെ അങ്ങ് ചേർത്ത് പിടിക്കുവാൻ കരുതലിൻ്റെ വാക്കുകൾ മതി. ഒപ്പം നിന്നവരെ ഒറ്റപ്പെടുത്തുവാൻ മൂർച്ചയേറിയ വാക്കുകൾ മതി. ഓരോ വാക്കിലും പറയുന്നവൻ്റെ അർത്ഥത്തെക്കാൾ കേൾക്കുന്നവൻ്റെ അർത്ഥത്തിനാണെന്നേ പ്രാധാന്യം. ചിലരാണെങ്കിൽ നാവുകൊണ്ട് മാത്രമല്ല, അവരുടെ കണ്ണും കാതും സംസാരിക്കും. കാതുകൊണ്ട് കേട്ടാൽ നമുക്ക് വാക്കുകൾ തിരിച്ചറിയും. അർത്ഥം മനസ്സിലാകണമെങ്കിൽ ഹൃദയം കൊണ്ട് കേൾക്കണം. നമ്മളൊക്കെ പലപ്പോഴും തലച്ചോറ് കൊണ്ടും ചിലപ്പോഴൊക്കെ ഹൃദയം കൊണ്ടും സംസാരിക്കും. ഈ തലച്ചോറ് വർത്തമാനം പറയുമ്പോൾ ന്യായവും യുക്തിയും ശരിയും തെറ്റുമൊക്കെ മതി. ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകൾക്ക് ഭാവവും ഉദ്ദേശവും ഫലവുമൊക്കെ ഉണ്ടാകും. സംസാരിക്കാനാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാം. പക്ഷേ എപ്പോൾ എന്ത് എങ്ങനെ പറയണമെന്ന് പഠിക്കാൻ ചിലപ്പോൾ ആയുസ് മൊത്തം വേണ്ടിവരും. അനുഗ്രഹമാകുകയും അപമാനമാകുകയും ചെയ്യുന്ന വാക്കുകളുണ്ട്. ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഒന്നുപോലും ആരെയും ഉണർത്തുന്നില്ലെങ്കിൽ, പ്രയോഗിക്കുന്ന ശൈലികളൊന്നും ആർക്കും ഒരു പ്രേരണയും നൽകുന്നില്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഈ നാവിൻ്റെ വകതിരിവിലാണെന്നേ കാതിൻ്റെ പ്രമാണമിരിക്കുന്നത്. നമ്മുടെയൊക്കെ കാതിനും നാവിനും മുമ്പിൽ ഒരരിപ്പ നിർമ്മിക്കണം. വേണ്ടത് മാത്രം അകത്തേക്കെടുക്കുവാനും പ്രയോജനകരമായത് മാത്രം പുറത്തേക്ക് വിടുവാനും. അകത്തുള്ളതാണ് വാക്കായും പ്രവൃത്തിയായും പുറത്തു വരുന്നത്. എല്ലാ വാക്കുകളും അളന്നുകുറിച്ച് ആത്മപരിശോധനയോടെ പറയുവാനായിട്ട് നമുക്ക് സാധിച്ചെന്ന് വരികയില്ല. പക്ഷേ ആരെയും അപമാനിക്കാതെയും അപകീർത്തിപ്പെടുത്താതെയും സംസാരിക്കുവാൻ നമുക്ക് സാധിക്കും. സംസാരിക്കാൻ അറിയാമോ എന്നതല്ല, ആർദ്രതയോടെയും ആനന്ദപൂർണമായും സംസാരിക്കാൻ അറിയുമോ എന്നതാണ് പ്രധാനം. അക്ഷരത്തെറ്റോ വ്യാകരണത്തെറ്റോ ഒന്നുമല്ല, പറയുന്നവർക്കും കേൾക്കുന്നവർക്കും പ്രയോജനരഹിതമായ പാഴ്വാക്കുകളാണ് പ്രശ്നം. വീണ്ടും വിചാരമില്ലാതെ എടുത്തെറിയുന്ന വാക്കുകൾക്ക് മൂർച്ച കൂടിയാൽ അത് ആഴത്തിൽ പതിക്കുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഹൃദയങ്ങളിലേക്കാണ്. കേട്ടയാൾക്ക് പൊറുക്കുവാനേ കഴിയൂ, മറക്കുവാൻ കഴിയില്ല. വാക്കുകൾ കൊണ്ട് കണക്കുകളുടെ മുറിപ്പാടുണ്ടാക്കുന്നവരും പ്രകോപനം സൃഷ്ടിക്കുന്നവരും പ്രചോദനം സൃഷ്ടിക്കുന്നവരുമുണ്ട്. മുറിവുണ്ടാക്കാനും മുറിവുണക്കാനും വാക്കുകളേക്കാൾ കഴിവ് മറ്റൊന്നിനുമില്ല. ഒരാളെ തകർത്തെറിയാനും ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ജീവിതത്തിലേക്ക് ഒരാളെ തിരികെ കൊണ്ടുവരുവാനും ചിലപ്പോൾ നമ്മുടെ ഒരു വാക്ക് മതിയാകും. തത്സമയ വിവരണങ്ങളെക്കാൾ തക്കസമയ വിശദീകരണത്തിന് ശ്രദ്ധ കൊടുക്കുക. എല്ലാം എപ്പോഴും എല്ലാവരോടും വിളിച്ചു പറയുന്നതല്ല, ഓരോന്നും അറിയേണ്ടവരിൽ ഒതുക്കുന്നതാണ് വിവേകം.
സംഭാഷണങ്ങളിലെ സംയമനവും സതുദ്ദേശവും മതിയെന്നേ ബന്ധങ്ങൾക്ക് ഊർജം പകരാൻ. നമ്മുടെ മുഖവും പെരുമാറ്റവും മനസ്സിൻ്റെ നിറവും മനസ്സിൻ്റെ സൗന്ദര്യവുമെല്ലാം നമ്മുടെ വാക്കാണ്. നമ്മുടെ ഇന്നത്തെ ചിന്തകളാണ് നാളത്തെ വാക്കുകളാകുന്നത്. മൗനത്തിനിടം നൽകുമ്പോൾ മരിക്കുന്നത് വാക്കുകൾ മാത്രമല്ല, ബന്ധങ്ങൾ കൂടിയാണ്. വാക്കുകളാണെന്നേ ബന്ധങ്ങളെ വളർത്തുന്നതും തളർത്തുന്നതും. നമുക്ക് ലഭിച്ച നല്ല വാക്കുകളാണ് നമ്മെ ജീവിതത്തിൽ എന്നും മുന്നോട്ട് നയിക്കുന്നത്.